നബി വഫാത്തായി വഫാത്താഹി കൂടെ ഇനി എനിക്ക് മദീന വേണ്ടെന്ന് പറഞ്ഞ് ഓടിപ്പോയ ബിലാലിനെ പോലെ സിറിയയിൽ പോയി താമസിച്ചു ബിലാൽ മടങ്ങി വരാൻ പിന്നൊരിക്കൽ ഉമറിന്റെ കാലത്താണ് സയ്യദിന ബിലാലിനോട് അള്ളാഹുവിന്റെ റസൂൽ സ്വപ്നത്തിലൂടെ വന്നിട്ട് ബിലാൽ എന്തേ എന്നോട് ദേഷ്യമായോ എന്ന് ചോദിക്കുമ്പോൾ കരഞ്ഞു കലങ്ങി ഹൃദയം പിടച്ച് സിറിയയിൽ നിന്ന് നടന്നു വന്നു മഹാനായ ബിലാൽ അഷ്റഫുൽ അസ്രഫുൽ താരത്ത് അപ്പോഴാണ് സഹാബാക്കൽ ഒന്ന് ആ ബാങ്കുലി കേൾക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറയുമ്പോൾ രണ്ട് കുഞ്ഞുമക്കൾ അഷ്റഫുൽ അസ്രഫുൽഖിന്റെ പേരക്കിടാങ്ങളായി സെയ്ദന ഹസൻ ഹുസൈനും ചോദിക്കുമ്പോ ആ പരിശുദ്ധമായ ബാങ്കലി ഒരിക്കൽ കൂടി മദീനെ മുഴങ്ങി പക്ഷേ അഷു എന്നെ മഹാനായ ബിലാലിനെ പറഞ്ഞു തീർക്കാനായുള്ളി അപ്പോഴേക്കും ബോധരഹിതനായി വീഴുന്ന ബിലാലിന്റെ ഇഷ്കിന്റെ മൊഴി മരണത്തിന്റെ അവസാനത്തെ സമയത്ത് ഭാര്യ കരയുമ്പോ മഹാനായ ബിലാൽ പറഞ്ഞു എന്തിനാ കരയുന്നത് ഞാൻ എന്റെ മുഹമ്മദിനെയും അവിടുത്തെ പരിശുദ്ധരായ അനുയായികളെയും കാണാൻ പോകാണ് എന്ന് പറഞ്ഞ സെയ്ദിന ബിലാൽ